നേരത്തെ നമ്മൾ പതിനൊന്ന് കടപ്പാടുകൾ പറഞ്ഞു, മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ. മക്കളോടുള്ള പത്ത് കടപ്പാടുകൾ വേഗം പറയാം. ഒന്ന്, മിൻ ഹുഖൂഖിൽ വലദി അലാ വാലിദി. ഒന്നാമത്തത് അൻ യുസവ്വിയ ബൈനഹു ബഖിയത ഔലാദിഹി ഫിൽ അതിയ്യ. ശ്രദ്ധിക്കണേ, മക്കളോട് മാതാപിതാക്കൾക്കുള്ള കടപ്പാടുകൾ പത്ത് കടപ്പാടുകൾ മഹാന്മാര് പഠിപ്പിക്കുകയാണ്. മിൻ ഹുഖൂഖിൽ വലദി അലാ വാലിദി. ഒന്നാമത്തത് അൻ യുസവ്വിയ ബൈനഹു വബൈന ബഖിയത്തി ഔലാദിഹി ഫിൽ അതിയ്യത്തി ദുകൂറുഹും വഇനാഥുഹും സവാ. എല്ലാ മക്കളോടും തുല്യനീതി പാലിക്കുക. ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ വലിയവരാവട്ടെ ചെറിയവരാവട്ടെ, ഉമ്മയും ഉപ്പയും എല്ലാവരോടും ഒരേ നിലപാടായിരിക്കണം, സമത്വം. വലിയ മോനാവട്ടെ ചെറിയ മോനാവട്ടെ, വലിയ വേറെ വീട് കയറ്റിപ്പോയോനല്ലേ ചെറിയോനല്ലേ ഇപ്പൊ നമ്മുടെ തറവാട്ട് വീട്ടില്, അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. മക്കൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ മക്കൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ആണും പെണ്ണും പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും എല്ലാ മക്കളോടും തുല്യനീതി പാലിക്കണം. ഒന്ന്. രണ്ടാമത്തത് മുആശറത്തു ബിലുത്ഫിൻ, മക്കളോട് മയത്തോടുകൂടെ പെരുമാറണം. എല്ലാ മക്കളോടും മയത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ നല്ല രൂപത്തിലായിരിക്കണം അവരോട് കൂടി പെരുമാറേണ്ടത്. മൂന്നാമത്തത് മക്കൾക്ക് നല്ല ഒരു തൊഴിൽ പഠിപ്പിക്കണം. നമ്മുടെ കാലം കഴിഞ്ഞാലും അവർ മുതിർന്നാൽ അവർക്കുള്ള ഒരു വരുമാന മാർഗം, പട്ടിണി കിടക്കാതെ അത് ഒരു തൊഴിലോ ഒരു ജോലിയോ ഒരു വരുമാന മാർഗമോ ഉണ്ടാവുക എന്നത് അവരുടെ ജീവിതത്തിന്റെ സുരക്ഷിതത്വത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് മക്കൾക്ക് ഒരു ഉപജീവന മാർഗം പഠിപ്പിക്കുക മാതാപിതാക്കളുടെ മൂന്നാമത്തെ കടപ്പാടാണ്. നാല്, അയ്യദോ വലൗ ബിൽ ഖൈരി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നല്ലത് ദുആ ചെയ്യുക. ഖൈറിന് വേണ്ടി മക്കൾക്ക് ദുആ ഇറക്കുക, അത് കടപ്പാടാണ്. പടച്ചോനെ മക്കൾക്ക് ഖൈറ് കൊടുക്കണേ, ഖൈറ് കൊടുക്കണേ എന്ന് ദുആ ചെയ്യൽ ഉമ്മാന്റെയും ഉപ്പാന്റെയും കടപ്പാടാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ദുആഉൽ വാലിദി വലദി കദുആഇൻ നബിയ്യി ലി ഉമ്മത്തി. ഒരു നബി, ആ നബി ഉമ്മത്തിന് ദ്വാരക്കുന്നത് പോലെയാണ് ഉപ്പയും ഉമ്മയും മക്കൾക്ക് ദുആ ചെയ്യുന്നത്. അത്ര പ്രധാനപ്പെട്ട ദുആയാണ്. മക്കൾക്ക് ഖൈറിന് വേണ്ടി ദുആ ചെയ്യുന്നത്. ലാ യദു അലൈഹി ബിശർരി, ഷർറിന് വേണ്ടി ദ്വാരക്കരുത്. മക്കൾക്ക് അവരെ ശപിച്ച് ദ്വാരക്കരുത്. ഇത് നേരാവൂലടാ എന്ന് പറഞ്ഞ് ദ്വാരക്കരുത്. അവരെ കഷ്ടപ്പെടുത്തി ദ്വാരക്കരുത്. അഞ്ചാമത്തത് ചെറിയ കുട്ടികളാകുമ്പോൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ നീ അങ്ങാടിയിൽ നിന്ന് പഴവർഗ്ഗങ്ങളോ മധുര പലഹാരങ്ങളോ ഒക്കെ വാങ്ങി അവർക്കൊരു സമ്മാനമായി കൊടുക്കണം. അല്ലേ? കുട്ടികളെ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടാവും, കുട്ടികളും പേരക്കുട്ടികളൊക്കെ, കുഞ്ഞു മക്കള്. നമ്മൾ ചെല്ലുമ്പോ അവർ ഓടി വരും. അപ്പൊ എന്തെങ്കിലും അവർക്ക് സമ്മാനങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം, മധുര പലഹാരങ്ങളോ പഴവർഗ്ഗങ്ങളോ അവരിഷ്ടപ്പെടുന്നത്. മനിഷ്തറാലി അയ്യാലിഹി എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മനിഷ്തറാലി അയ്യാലിഹി ശൈഅൻ സുമ്മ ഹമലഹു ബിയദിഹി ഇലൈഹിം. കുട്ടികൾക്ക് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി, അയ്യാൽ എന്ന് പറഞ്ഞാൽ ആശ്രിതർ എന്നാണ്. അത് മാതാപിതാക്കളും ഭാര്യയും മക്കളൊക്കെ അതിൽ പെട്ടു. നമ്മുടെ വീട്ടിലേക്ക് നമ്മളിതാ ഇനിയിപ്പോ ഇന്ന് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോ അങ്ങാടി നിന്ന് എന്ത് ചെയ്തു? നോമ്പറക്കാൻ നേരത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സും അല്ലേ, അല്ലെങ്കിൽ മുത്തായത്തിന് കുറച്ച് മീനും അത്താഴത്തിന് പിന്നെ പച്ചക്കറിയും ഒക്കെ വാങ്ങി നമ്മളിങ്ങനെ ഇതിങ്ങനെ കീസിൽ തൂക്കി പിടിച്ച് ഇങ്ങനെ പോവുക. ആർക്ക് കൊടുക്കാനാ? നമ്മളിതിങ്ങനെ ഏറ്റി ഇത് തൂക്കി പിടിച്ചു പോണത് എന്തിനാ? ഉമ്മാക്ക്, ഉപ്പാക്ക്, കുട്ടികൾക്ക്. അത് ചുമന്നു കൊണ്ടുപോകുന്നതിന് പോലും വലിയ പുണ്യമുണ്ട്. മുത്തുനബി പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നീ അങ്ങനെ സുമ്മ അതങ്ങനെ ചുമന്നു കൊണ്ടുപോവുകയാണ് നിന്റെ കയ്യിൽ പിടിച്ചിട്ട്. ഹുത്ത അൻഹു ദംബു സബഈന സന, ജീവിതത്തിൽ കഴിഞ്ഞു പോയ എഴുപത് കൊല്ലത്തെ ചെറുപാപങ്ങൾ, ചെറിയ തെറ്റുകൾ, വൻപാപങ്ങളല്ല, നീ ചെയ്ത എഴുപത് കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാകുന്നതാണ്. കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും സാധന സാമഗ്രികൾ വാങ്ങി അതും കയ്യിൽ പിടിച്ചങ്ങനെ പോകുന്നത്, അതിനും കൂലിയുണ്ട്. നമ്മൾ തന്നെ എന്ത് ചെയ്യാ, അത് വാങ്ങിക്കൊണ്ടു. പലപ്പോഴും നമ്മൾ വിളിച്ചു പറയലാണ് കടക്കാരോട്, അവിടെ കൊണ്ടു കൊടുക്കും, ഇപ്പൊ ഓൺലൈനിൽ ബുക്ക് ചെയ്യലാണ്, അപ്പൊ ഇവിടെ കൊടുന്നു തരും അല്ലേ? നമ്മളിത് തൂക്കി പിടിക്കണ കാലൊക്കെ കഴിഞ്ഞു പോയി. എന്നാലും അതിനൊരു ഒരു പ്രത്യേകത ഉണ്ടല്ലോ, നമ്മൾ തന്നെ അതങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊടുക്കാം, അപ്പൊ അവർക്കൊരു സുഖമുണ്ടല്ലോ. ഏതോ ഒരു ചെറുക്കൻ വന്നിട്ട് ഓൺലൈനിന്റെ ആള് കൊടുത്തു കൊടുത്തു പോയി, നമ്മൾ പൈസ ഓൺലൈനിൽ അടക്കം ചെയ്തു, അതുകൊണ്ടായില്ലല്ലോ. നമ്മൾ തന്നെ കൊണ്ടുപോയി കൊടുക്കുമ്പോ അതിനൊരു ഒരു ഒരു ആനന്ദം, അവർക്കൊരു സ്നേഹം, ഒരു സന്തോഷം. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞ അതിന് എഴുപത് കൊല്ലത്തെ പാപം പൊറുക്കാൻ കാരണമാകും. ആറാമത്തത്, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്, ഒക്കെ ഒരേ പ്രായക്കാരുമാണ്. അപ്പോൾ നീ കൊണ്ടുപോയി കൊടുക്കേണ്ടത് ആദ്യം പെൺകുട്ടികൾക്കാവണം.
ഇഅ്താ. അല്ല, ഒരേ പ്രായക്കാരായ കുഞ്ഞു മക്കൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ഓര് ഓടി വരും, പാ വല്ലിപ്പാ എന്ന് പറഞ്ഞ് ഓടി വരും വരും. അപ്പൊ ആദ്യം ഇത് കൊടുക്കേണ്ടത് പെൺകുട്ടികൾക്കാണെന്നാണ്. അതിന്റെ മനഃശാസ്ത്രം എന്താ? ലിഅന്നഹുന്ന അളഅഫു ഖുലൂബ, ഒറ്റ പാവങ്ങളാണ്, ദുർബല ഹൃദയരല്ലേ പെൺകുട്ടികൾ. ഇനി ചിലപ്പോ പെൺകുട്ടികൾ മുതിർന്ന വലിയ പെൺകുട്ടി, ആൺകുട്ടി ചെറിയ ആൺകുട്ടി, അപ്പൊ ആൺകുട്ടി എടുത്ത് കൊടുത്താൽ മതി. നമ്മളവിടെ പരിഗണിക്കേണ്ടത് അവരിൽ ആ കുട്ടികൾ ഓടി വരുമ്പോ, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ ഓടി വരുമ്പോ അതിൽ ഏറ്റവും ബലം കുറഞ്ഞ പാവങ്ങളായ ആ കുട്ടികൾ അവർക്ക് കൊടുക്കുക. പൊതുവെ ആണും പെണ്ണും ഒരേ പ്രായക്കാരൊക്കെ ആ കുട്ടികളാവുമ്പോ അതിൽ പെൺകുട്ടികൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്, അല്ലേ? സുബ്ഹാനല്ലാഹ്. കാരണം അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ ഫറഹ ഉൻസ, ഒരു പെൺകുട്ടിയെ ആരെങ്കിലും സന്തോഷിപ്പിച്ചാൽ കഅന്നമാ ബകാ മിൻ ഖശിയത്തില്ലാ വമൻ ബകാ മിൻ ഖശിയത്തില്ലാഹി ഹറമല്ലാഹു ബദനഹു അലന്നാർ. അള്ളാഹുവിന്റെ മാർഗത്തിൽ പടച്ച റബ്ബിനെ ഓർത്ത് ആരെങ്കിലും കരഞ്ഞ് ഒരു തുള്ളി കണ്ണീര് പൊടിഞ്ഞാൽ കത്തിയാളുന്ന നരകത്തെ മുഴുവനും കെടുത്തി കളയാൻ ആ ഒരു കണ്ണി കണ്ണുനീർ തുള്ളി മതി. ഒരു കണ്ണുനീർ തുള്ളിയുടെ വില മനസ്സിലാവുണ്ടോ? കരയാൻ കഴിയാ, അള്ളാനെ പേടിച്ച് കരയാൻ കഴിയുക, റബ്ബിനെ ഭയപ്പെട്ട് കരയാൻ കഴിയുക. ഒരു കണ്ണുനീർ തുള്ളിയുടെ വില നമ്മൾ അറിയും. നമുക്കെതിരായ നരകം കത്തി, നരകത്തിന്റെ ജ്വാലകൾ കത്തിപ്പടരുമ്പോ ആ നരകാഗ്നിയെ കെടുത്താൻ ഒരു തുള്ളി കണ്ണീര് മതി. നരകം കണ്ടു കരഞ്ഞിട്ട് കാര്യമില്ല. എപ്പ കരയണം? ഇപ്പൊ കരയണം. ഇപ്പൊ നമ്മൾ മരിച്ചിട്ടില്ല, ഇപ്പൊ നമ്മൾ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോ കരയണം. നരകം കണ്ടു പേടിച്ചോലൊഴിച്ചിട്ട് കാര്യമല്ല. അപ്പൊ നീ എത്ര കുടം കണ്ണീരൊഴുക്കിയിട്ടും കാര്യമില്ല. നീ നരകം കാണുന്നതിന് മുമ്പ് നരകത്തെ പേടിച്ച് റബ്ബിനെ പേടിച്ച് ഇപ്പോൾ കരഞ്ഞിട്ടുണ്ടോ? ഈ റമദാനിൽ തൗബ ചെയ്ത് കരഞ്ഞിട്ടുണ്ടോ? ആ കണ്ണുനീർ തുള്ളി അവിടെ സൂക്ഷിപ്പ് സ്വത്താണ്, വലിയ വിലയുള്ളതാണ്. നിന്നെ സഹായിക്കും. നിന്റെ ശരീരത്തെ നരകത്തിന്റെ മേൽ ഹറാമാക്കാൻ അത് കാരണമാകും. ഹറമല്ലാഹു ബദനഹു അലന്നാർ. അതേ പദവി കിട്ടുന്ന മറ്റൊരു കാര്യം എന്താണെന്നറിയോ? അള്ളാനെ പേടിച്ച് കണ്ണുനീർ തുള്ളി നിനക്കൊരു സൂക്ഷിപ്പ് സ്വത്തായതുപോലെ അതേപോലെ നാളെ പരലോകത്ത് നിനക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു കാര്യം മുത്തുനബി പഠിപ്പിച്ചത് മൻ ഫറഹ നിന്റെ ഒരു പെൺകുട്ടിയെ നീ സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. പെൺകുട്ടികൾക്ക് ഇസ്ലാം നൽകുന്ന ബഹുമാനം ഏതാണ് ഈ കാലം? ഇത് മുത്തനെ പറയുന്ന കാലം ഏതാണ്? പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാലം, പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാലം. സുബ്ഹാനല്ലാഹ്. പെൺകുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ മുഖം കറുത്തിരുണ്ട് പോയ കാലം. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ കുറെ ആൾക്കാർ അല്ലേ? ഇപ്പൊ ചില ആളുകള് ഭാര്യ പ്രസവിച്ചു പറഞ്ഞാൽ ആരോടൊന്നും മിണ്ടൂല, മെസ്സേജും അയക്കൂല, ഒന്നുമില്ല. എന്തേ കാരണം? പെൺകുട്ടിയാ. ആൺകുട്ടിയാണെങ്കിൽ ആകെ മെസ്സേജും വാട്സാപ്പിലും ഫേസ്ബുക്കിലും വിളിച്ചു പറയലും, ഭാര്യ പ്രസവിച്ചിട്ടോ, ഏ എന്താ കുട്ടി, ആൺകുട്ടിയാണേ, എന്താ സന്തോഷം. അപ്പൊ മറ്റേത് പറഞ്ഞിട്ടില്ല, പിന്നെ മറ്റേ എവിടുന്നോ അറിഞ്ഞ് അങ്ങാടി കണ്ടു, ആ ആടെ എന്റെ ഭാര്യ പ്രസവിച്ചില്ലേ, ആ ആ എന്നെ ഉള്ളു. എന്താ കുട്ടി, എന്താ കാട്ട, പെൺകുട്ടിയാ. അപ്പൊ എന്താ കാട്ട? ഏ കേക്കണോലപ്പണ്ട് പെൺകുട്ടികളാണ്, ഭാര്യ പ്രസവിച്ചു പെൺകുട്ടിയാ. കേക്കണോന്റെ കമന്റ് എന്താ? എന്താ പറ്റിയെന്ന് സാറില്ലേ, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഉപ്പന്റെ കമന്റ് അങ്ങോട്ടും എന്താ കാട്ട, അത് സാരല്ലേ, പെൺകുട്ടികൾക്ക് അത് വർക്കത്ത് തരുവേ. എന്തോ ഒരു ഒരു പെൺകുട്ടിയാണെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥത നമ്മുടെയൊക്കെ മനസ്സിൽ. എന്താ അതിന്റെ കാരണം നന്നാക്കറിയാം. നിനക്കൊരു പെൺകുട്ടി ഉണ്ടായി, പേരക്കുട്ടി ഉണ്ടായി, ആ പെൺകുട്ടികളെ സന്തോഷിപ്പിച്ചാൽ നരകത്തെ കെടുത്തിക്കളയുന്ന, നരകത്തിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുന്ന, നരകം നിന്റെ മേൽ ഹറാമാക്കുന്ന ഏറ്റവും വലിയൊരു സൂക്ഷിപ്പ് സ്വത്താണ് പെൺമക്കളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്താൽ. അതവർക്ക് മധുര പലഹാരം കൊടുക്കലാവാം, അവർക്ക് വസ്ത്രം കൊടുക്കലാവാം, കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കലാവാം. ഏഴാമത്തെ കടപ്പാട് അൽ അഖീഖ, അഖീഖത്തറവ് നടത്തലാണ്. മക്കള് ആൺകുട്ടികളോ പെൺകുട്ടികളോ ജനിച്ചാൽ അവരോടുള്ള കടപ്പാട് അഖീഖ അറവ് നടത്തലാണ്. ഇദാലം യുഅഖ അന്നഹു ലം യശ്ഫ ലിവാലിദൈ. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. എന്താ പറഞ്ഞത്? സാമ്പത്തിക സൗകര്യം ഉണ്ടായിട്ട് കുട്ടികൾക്ക് വേണ്ടി അഖീഖത്ത് അറവ് നടത്തി നടത്തിയിട്ടില്ല എങ്കിൽ, സാമ്പത്തിക സൗകര്യമുണ്ടായിട്ട് മക്കൾക്ക് വേണ്ടി അഖീഖ അറുത്തിട്ടില്ല എങ്കിൽ മക്കൾക്ക് ശഫാഅത്തിന് അധികാരം കിട്ടുന്ന രംഗമുണ്ട്. നാളെ പരലോകത്ത് മാതാപിതാക്കൾക്ക് ശഫാഅത്തിന് മക്കൾക്കൊരു അധികാരം കിട്ടും. നല്ല മക്കളാണ്, മക്കളൊക്കെ നല്ലവരാ, പക്ഷേ ആ മക്കൾക്ക് വേണ്ടി അഖീഖ അറുത്തിട്ടില്ല, നിനക്ക് സാമ്പത്തിക സൗകര്യം, അതിന്റെ പേരിൽ ആ കുട്ടികളുടെ ശഫാഅത്ത് നിഷേധിക്കപ്പെടും, അവരുടെ ശുപാർശ പരലോകത്ത് കിട്ടൂല. എട്ടാമത്തത് തർബിയത്തു മക്കൾക്ക് ഇൽമ പഠിപ്പിക്കലാണ്, അദബ് പഠിപ്പിക്കലാണ്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ലാ യുഅദ്ദിബ റജുലു വലദഹു, മക്കൾക്ക് ഇൽമ പഠിപ്പിക്കൽ, അദബ് പഠിപ്പിക്കൽ, അവർക്ക് തർബിയത്ത് നൽകൽ ഖൈറുൽ ലഹു മിൻ അൻ യതസദ്ദഖ ബിസാ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ, മറ്റുള്ള മധുരപലഹാരങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ, സാമ്പത്തിക ചെലവ് കൊണ്ട് നമ്മുടെ മക്കൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നു അതിനേക്കാളൊക്കെ ഏറ്റവും ഖൈറുള്ള കാര്യം എന്താ? മക്കൾക്ക് ഇൽമ പഠിപ്പിക്കലാണ്, അദബ് പഠിപ്പിക്കലാണ്, ദീൻ പഠിപ്പിക്കലാണ്, സൽസ്വഭാവം പഠിപ്പിക്കലാണ്. മക്കളെ നന്നാക്കണം. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മകനാണ് ഹമ്മാദ് റളിയല്ലാഹു അൻഹു. അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. ആര്? ഹനഫി മദ്ഹബിന്റെ ഇമാം ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് ഹമ്മാദ്. ഹമ്മാദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോ ഉസ്താദിന്റെ അടുത്തേക്ക് ഓതാൻ കൊണ്ടാക്കി. നമ്മൾ മദ്രസയിൽ ചേർക്കുന്നത് പോലെ, ഓത്തുപള്ളിയിൽ കൊണ്ടാക്കുന്നത് പോലെ ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് ഇൽമ പഠിപ്പിക്കാൻ കൊണ്ടാക്കി. അങ്ങനെ ഉസ്താദ് സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിച്ചു. നല്ല മനോഹരമായി ഹമ്മാദ് എന്ന ചെറിയ കുഞ്ഞുമോൻ വീട്ടിൽ വന്ന് മനോഹരമായി ഫാത്തിഹ ഓതി, മനപ്പാഠം ഫാത്തിഹ ഓതിക്കൊടുത്തു ഉപ്പാക്ക് അബൂ ഹനീഫ ഇമാമിന്. നല്ല മനോഹരമായി തജ്വീദിന്റെ നിയമങ്ങളൊക്കെ പഠിച്ച് നല്ല റാഹത്തില് കാണാപ്പാടം മനപ്പാടം പഠിച്ച് ഫാത്തിഹ ഓതി. കുഞ്ഞു വന്നിട്ട് പൊലിവില് സന്തോഷത്തിൽ, ഉപ്പാ ഞാൻ ഫാത്തിഹ പഠിച്ചു, ഉസ്താദ് പഠിപ്പിച്ചു തന്നു, ഫാത്തിഹ എനിക്ക് മനപ്പാടായി, ഫാത്തിഹ ഓതിക്കൊടുത്തു. ഉടൻ തന്നെ അബൂ ഹനീഫ ഇമാം ചെയ്യണ പണി എന്താണെന്നറിയോ? വേഗം അകത്തേക്ക് കയറി റൂമിന്റെ റൂമിൽ കയറി അലമറ തുറന്നു നോക്കുമ്പോ അവിടെ ആയിരം ദീനാറുണ്ട്. പൈസ ഇട്ട് അലമറയിൽ അപ്പ ഇരിക്കണത് എത്ര? ആയിരം ദീനാറാണ്. അതെടുത്തു, ആയിരം ദീനാറ് ഒരു കീസയിലാക്കി നേരെ ഉസ്താദിന്റെ അടുത്തേക്ക് ചെന്നു. കുട്ടിനെ ഫാത്തിഹ പഠിപ്പിച്ച ഉസ്താദിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഉസ്താദിനെ കെട്ടിപ്പിടിച്ചു, സന്തോഷം പറഞ്ഞു. കുട്ടി ഫാത്തിഹ ഓതി തന്നു, മനപ്പാടം ഓതി, നിനക്ക് വലിയ സന്തോഷമായി ഉസ്താദെ എന്ന് പറഞ്ഞു. ഇതാ നിങ്ങളെ കയ്യിൽ വെക്കി ആയിരം ദീനാറിന്റെ കിഴിയാണ് കൊടുക്കുന്നത്. ഇത് കേട്ടപ്പോ ഈ മുഅല്ലിം, ഖാലൽ മുഅല്ലിം, ഈ മുഅല്ലിം പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, മാ ഫഅൽതു ശൈഅൻ അസ്തഹിഖു അലൈഹി ഹാദൽ മാൽ, ഇതിന് മാത്രം ഞാൻ എന്താ ചെയ്തത്? ഞാനൊരു ഫാത്തിഹ പഠിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. എന്താ മഹാനവറുകളെ, ഇതിന് മാത്രമുള്ള അധ്വാനോ പണിയൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, ഞാനൊരു ഫാത്തിഹയല്ലേ പഠിപ്പിച്ചിട്ടുള്ളൂ, ഇതിന് മാത്രം ഇത്ര വലിയ സംഖ്യ തരാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അബൂ ഹനീഫ ഇമാം പറഞ്ഞു, ഉസ്താദേ ലാ തസ്തഹ്ഖിർ മാ അമിൽതഹു, നിങ്ങൾ ചെയ്ത അമലിനെ നിങ്ങൾ നിസ്സാ നിങ്ങൾ ചെയ്തത് വലിയ അമലാണ്. നിങ്ങൾ എന്റെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തത് സൂറത്തുൽ ഫാത്തിഹ മനപാഠമാക്കി കൊടുത്തത് നിങ്ങൾ ചെയ്തത് അതിനെ നിസ്സാരമായി ചെറുതായി കാണണ്ട. ഇത് ആയിരമല്ല, അതിനേക്കാൾ വലുത് നിങ്ങൾക്ക് തന്നാലും നിങ്ങൾ ചെയ്ത പണിയേക്കാൾ വലുതല്ല ഞാൻ ഈ തരുന്നത്. ഫവല്ലാഹി ലൗ കാന മഅനാ അക്സറു മിൻ ഹാദാ. ഞാൻ അലമാര തുറന്നു നോക്കുമ്പോ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നുവെങ്കിൽ മാക്കാന ഇല്ല ലക, അതും കൂടെ നിങ്ങൾക്ക് എന്തായിരുന്നു ഞാൻ കൊടുന്നു തന്നിരുന്നു. ഇപ്പൊ അതുണ്ടായുള്ളൂ, അതുകൊണ്ടാണ് ഇതായത്. അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അത് അത് മുഴുവൻ തരുമായിരുന്നു. മക്കൾക്ക് ഇൽമ പഠിപ്പിക്കുന്നതിന്റെ മഹത്വം, മക്കളെ പഠിപ്പിക്കുന്നതിന്റെ മഹത്വം അത്രമേൽ വലുതാണ്. മക്കളെ നന്നായി കാണുന്നതിന്റെ സന്തോഷം. അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു വലിയ ഫഖീഹാണ്, വലിയ മുഹദ്ദിസാണ്, ഫിഖ്ഹി പണ്ഡിതനാണ്, വലിയ ഹദീസ് പണ്ഡിതനാണ്, വലിയ ആളാ. വാപ്പ വലിയ മുതലാളിയായി, വാപ്പ വലിയ ധനികനായി അല്ലേ? ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും, വലിയ മുതലാളിമാര് മക്കളെ ദർസിലൊക്കെ കൊണ്ടാക്കി പഠിപ്പിച്ച് ആലിമീങ്ങളാക്കാൻ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന. ബഹുമാനപ്പെട്ടവര് വലിയ മുതലാളിയാണെങ്കിലും മകനെ മൊയിലരാക്കി ഇൽമ പഠിപ്പിച്ചു വലിയ പണ്ഡിതനാക്കി. ഒരു ദിവസം ഉപ്പ ഉപ്പാന്റെ ഖാദിമിന്റെ കൂടെ പള്ളിയിലേക്ക് കയറി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആയിരക്കണക്കിന് ആളുകൾ മകന്റെ മുന്നിൽ. മകൻ വഅദ് പറയാ, മകൻ ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, മകൻ ഫിഖ്ഹ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് കേൾക്കാൻ കൂടിയിട്ടുള്ളത്. ശിഷ്യന്മാര്, ചില ആളുകൾ എഴുതിയെടുക്കുന്നു, ചില ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടെ കേട്ടുകൊണ്ടിരിക്കുന്നു, ചില ആളുകൾ സംശയം ചോദിക്കുന്നു. നല്ല റാഹത്തുള്ള ഒരു മജ്ലിസ്. ഉപ്പാന്റെ മനസ്സ് നിറഞ്ഞു. കാരണം എന്റെ മോനാണല്ലോ ആ വഅദ് പറയുന്നത്, എന്റെ കുട്ടിയാണല്ലോ റബ്ബേ, അൽഹംദുലില്ലാഹ്. മനസ്സ് നിറഞ്ഞു. അപ്പോൾ കൂടെയുള്ള ഖാദിമിനോട് ചോദിച്ചു, അല്ല ബാഗിൽ ഇപ്പൊ എത്ര പൈസ? എത്ര ഉണ്ട് ഇപ്പൊ നമ്മളെ കയ്യിൽ എത്ര പൈസ ഉണ്ട്? അപ്പൊ ഓന്റെ അടുത്ത് ഖാദിമിന്റെ കയ്യിലാണ് പൈസയും ബാഗും ഒക്കെ. അപ്പൊ ഖാദിമ് കണക്ക് പറഞ്ഞു, ഹംസത്തു ആലാഫി ദീനാർ, അയ്യായിരം ദീനാറുണ്ട്. എന്നാ അത് കൊണ്ടുവാ. ഖാല അബൂ തസദ്ദഖ ബിഹാ അലാ ഫുഖറാഇൽ മുസ്ലിമീൻ. ഇവിടെയുള്ള പാവങ്ങൾക്ക്, ഈ പള്ളിയുടെ പരിസരത്തുള്ള പാവങ്ങൾക്ക് ഇവിടെ തന്നെ അയ്യായിരം ദീനാർ നമുക്ക് സദഖ ചെയ്തു പോകണം. ശുക്രൻ ലില്ലാ. അല്ലാഹ് എനിക്ക് ചെയ്തെന്ന വലിയ നിയമത്ത് കണ്ടത് എന്റെ കുട്ടിയാണ്, എന്റെ മോനാണ്. അവന്റെ മുന്നിലാണ് ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെ ഇൽമ കേട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എനിക്ക് ചെയ്ത ഏറ്റവും വലിയ നിഅമത്തല്ലേ അതിന് ശുക്റായിക്കൊണ്ട് അപ്പോൾ തന്നെ അയ്യായിരം അയ്യായിരം ദീനാറും അവിടെ സദഖ ചെയ്ത് മടങ്ങുകയാണ്. ഇനി ഒമ്പതാമത്തെ ഒമ്പതാമത്തെ കടപ്പാട് അയ്യുഹ്സന ഇസ്മഹു, പേര് നന്നാക്കുക. മക്കളുടെ പേര് നല്ല പേരാക്കുക, മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കുക. ബഹുമാനപ്പെട്ട നാമങ്ങൾ, നല്ല അർത്ഥമുള്ള നാമങ്ങൾ. ഏതെങ്കിലും പേര് കേൾക്കാൻ കൗതുകം തോന്നുന്നത് മാത്രം മാനദണ്ഡമാക്കരുത്. ദുനിയാവിൽ ആർക്കില്ലാത്തൊരു പേരായിരിക്കണം എന്റെ കുട്ടിയുടെ പേര്, അങ്ങനൊന്നും വാശി പിടിക്കരുത് അല്ലേ? അങ്ങനൊന്നും വാശി പിടിക്കരുത്. കുറച്ചൊക്കെ അങ്ങനെയൊക്കെ നോക്കാം, ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. കുറച്ചൊക്കെ ഒരു രസമുള്ള പേരൊക്കെ കാണും. പക്ഷെ രസം മാത്രം നോക്കരുത്, നല്ല പേരാ, നല്ല അർത്ഥമുള്ള പേരാവുക, ബഹുമാനിക്കപ്പെടുന്ന പേരുകളാവുക. പലപ്പോഴും പേരുകളൊക്കെ മാറ്റേണ്ട ഗതികേട് വരാ വരുത്താതിരിക്കുക. കാരണം ചിലപ്പോ കുറെ കുട്ടിക്ക് അഞ്ചു വയസ്സൊക്കെ ആയി മദ്രസ ചേർക്കാൻ എത്തിയപ്പോഴാണ് മൊയ്ലിയരുത് എന്താ പേര് എന്ന് ചോദിച്ചപ്പോഴാണ് അപ്പോഴാണ് പടച്ചോനെ ഇതായിരുന്നു പേര്. അങ്ങനെയൊക്കെ പേര് മാറ്റേണ്ടി വരിക. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നല്ല പേരിട്ട് കൊടുക്കുക. അതങ്ങനെ പറഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കുക. പലപ്പോഴും ഞങ്ങളൊക്കെ ഇടങ്ങറാവാറുണ്ട്. കാരണം ചില പേരിന്റെ അർത്ഥം ചോദിക്കും, നമുക്കറിയില്ല എന്താ കടന്നു. ഇരുപത്തഞ്ച് കൊല്ലം ഓതി പഠിച്ചാലും ആ പേരിന്റെ അർത്ഥം കിട്ടൂല. കാരണം അത് ചിലപ്പോ അറബിയിലും ഉണ്ടാവൂല, ഉറുദുവിലുണ്ടല്ലോ. ചില പേരൊക്കെ അപ്പൊ അറബി അറബി അല്ലാന്ന് നമുക്ക് തോന്നിയാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നും ഇത് അറബി അല്ല. അപ്പൊ ഉറുദുവിലൊക്കെ നോക്കി നോക്കും, ഞാൻ നോക്കാൻ അറിയണോലെ കൊണ്ട് നോക്കിപ്പിക്കും. അപ്പൊ ഉറുദുവിലും ഇല്ലാന്ന്. ഏതെങ്കിലും ഭാഷയിൽ കിട്ടണ്ടേ? പിന്നെ ഇപ്പൊ ഇതെങ്ങനെ അർത്ഥം നമുക്കറിയാം? പൊതുവെ മൊയിലേമാരോട് വെച്ചാൽ അറബിയാണെങ്കിൽ കുറെ അറിയാം. ചില മൊയിലേമാർക്ക് കുറച്ച് ചിലപ്പോ ഉറുദു അറിയണമെന്നുണ്ടാവും. ഇനി അതിനപ്പുറത്ത് ഏതെങ്കിലും വല്ല ഭാഷയിലാണെങ്കിൽ ഇപ്പൊ വല്ല ബംഗാളി ഭാഷയിലോ അല്ലെങ്കിൽ വല്ല മറ്റേ ജൂതന്മാരെ ഭാഷ ഉണ്ട്, വല്ല ഭാഷയിലോ വല്ല ഹിബ്രൂലോ അതിലൊക്കെ ഉള്ള പേരാണ് ഇപ്പൊ നമ്മളെ മൊയിലരോട് പള്ളിക്കലെ മൊയിലോട് ചോദിച്ചിട്ട് കാര്യമുണ്ട്. പിന്നെ കുറ്റം മൊയിലേർക്ക് ആ ആൾക്ക് ഒരു വിവരമില്ല. കാരണം നമ്മൾ ചോദിച്ച പേരിന്റെ അർത്ഥം അല്ലേ? അപ്പൊ നമ്മളൊക്കെ വേഗം ഒഴിവാകല, നമുക്ക് അറിയില്ല എന്ന് പറയാം. നമ്മളെ കുറിച്ച് ഞാൻ അപരാധം അയാൾക്കൊന്നും അറിയില്ലത്രേ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അറിയില്ല എന്താ ചെയ്യുന്നത്? ഹിബ്രു ഭാഷയിലെ പേരാണെങ്കിൽ അതിൽ വല്ല ജൂത പണ്ഡിതന്മാരോട് അതിന്റെ അർത്ഥം ചോദിക്കണം, എന്നാലല്ലേ അറിയുള്ളൂ. നമ്മളോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഇത് ഇന്റർനെറ്റിലുണ്ട് എന്നാ പറയാ. എന്നാ പിന്നെ മൊയിലേമാരത്തൊക്കെ വരേണ്ട ആവശ്യമില്ല. ഇന്റർനെറ്റിൽ അതിന് അങ്ങനെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഗൂഗിളിൽ നോക്കിയപ്പോ അങ്ങനെ കണ്ടു എന്നാണ്. ഗൂഗിള് പറഞ്ഞാല് ഞാൻ എന്താ കൊടുത്ത അതും ഗൂഗിള് പറയും, ഓൻ എന്താ കൊടുത്ത അതും പറയും, ഞാനൊരു നുണ എഴുതി കൊടുത്ത അതും ഗൂഗിൾ ഇങ്ങോട്ട് പറഞ്ഞു. അത്രേ ഉള്ളൂ ഗൂഗിളിന്റെ കാര്യം. ഗൂഗിള് മുത്തഫക്കുൻ അലയ്യൊന്നല്ല.
ഗൂഗിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ലോകത്തിലെ ഗൂഗിളിൽ ഇല്ലാത്ത ഒരു സാധനം ഉണ്ടാവില്ല, എല്ലാം ഗൂഗിളിലുണ്ട്, എന്തും ഗൂഗിളിലുണ്ട്. ആരൊക്കെ ഗൂഗിളിലേക്ക് എന്തൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടോ അതൊക്കെ ഗൂഗിൾ തുറക്കുന്ന ആളുകൾക്കും കാണാം, കേൾക്കാം, അറിയാം, മനസ്സിലാക്കാം. അതിൽ വിശ്വ ഗൂഗിൾ പിന്നെ നമ്മളിത് ചില അർത്ഥം നമ്മൾ അറിയണ അർത്ഥമാണെങ്കിൽ ഇത് ശരിയല്ല കുട്ടിയെന്ന് അറിയാം. അപ്പൊ ചില ആളുകൾ ഇങ്ങോട്ട് പറഞ്ഞൊരു മറുപടി പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അത്. അത് ഉസ്താദെ ഇതില് ഗൂഗിൾ നോക്കുമ്പോ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് കാണുന്നുണ്ട്, ദൈവത്തിന്റെ സമ്മാനം. മിക്കവാറും കുറെ പേരിന് ഗൂഗിളിൽ നോക്കിയാ അതിന്റെ അർത്ഥം ഗിഫ്റ്റ് ഓഫ് ഗോഡ്. ഏ അതൊക്കെ ഒരു തട്ടിപ്പാണ്, നുണയാണ്. നമ്മൾ പറഞ്ഞു ഈ പേര് ശരിയല്ല, അത് മാറ്റാൻ നല്ലത്. അപ്പൊ തിരിച്ചുള്ള മറുപടി കുറെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരാളല്ല പലരും പറഞ്ഞിട്ടുണ്ട്. അതിന് ഉസ്താദെ ഗൂഗിളിൽ ഇങ്ങനെ അർത്ഥമുണ്ട്, ഗിഫ്റ്റ് ഓഫ് ഗോഡ്, അതൊരു തട്ടിപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് പിന്നെ എന്തൊക്കെ തോന്നിയോ അതൊക്കെ കുറച്ച് ഈ പുതിയ ചെറുപ്പക്കാര് ഇതിന്റെ ഹിക്മത്തും ടെക്നിക്കൊക്കെ അറിയുന്ന ആളുകൾക്ക് ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി അവർക്ക് പലതും അതിലേക്ക് ആഡ് ചെയ്യാം. അതൊക്കെ വിശാലമായ ഒരു ലോകമാണ്. അല്ലാതെ അത് ആധികാരികമായി അതിൽ വലിയ ഉലമാക്കൾ കൊടുത്ത അർത്ഥം മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനല്ല. ബേബി നെയിംസ്, കുട്ടികളുടെ നാമങ്ങൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പേരുകളും അർത്ഥങ്ങളൊക്കെ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. ശരിയാണ്, ശരി, നിങ്ങൾ നോക്കിക്കോളൂ. പക്ഷെ അവസാനം എന്ത് വേണമെന്ന് ഒന്ന് ഉറപ്പുവരുത്തണം. നല്ല പേരിട്ട് കൊടുക്കുക. പിന്നെ പത്താമത്തത്, പത്താമത്തെ കടപ്പാട് പറഞ്ഞത് എന്താണ്? നല്ല പേരിട്ട് കൊടുക്കുക. പത്താമത്തത് അയ്യുഅല്ലിമഹുൽ കിതാബ്, പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുക, പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പഠിപ്പിക്കുക. ഇങ്ങനെ പത്ത് കടപ്പാടുകൾ മക്കളോടുള്ള കടപ്പാടായി. മഹാ